Hello dear friends, the green ഡയറീസിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പണ്ട് കാലങ്ങളിൽ വെള്ളയപ്പം അഥവാ പാലപ്പം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇതിലേക്കായി രണ്ടോ മൂന്നോ ഗ്ലാസ് പച്ചരി കുതിർത്ത് തുണിയിൽ ഉണക്കി പൊടിച്ച് അരിപ്പയിൽ, ഏറ്റവും ചെറിയ കണ്ണകലമുള്ള അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കണം. ഇതുപോലെ മിക്സിയിലാവുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ഇന്നും ഇങ്ങനെയേ ചെയ്യാറുള്ളൂ. എനിക്കിങ്ങനെ ചെയ്താലേ വെള്ളയപ്പം നന്നായി കിട്ടാറുമുള്ളൂ. ഇനി അത് അരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഇടയ്ക്ക് അല്പം കരള എന്ന് പറയുക, ഒരു ചെറിയ തരി പോലെയുള്ള അരിയുടെ അരിച്ച് കിട്ടുന്ന ബാക്കി ഒരല്പം മാറ്റി വയ്ക്കണം. ഇതിപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം ഉണ്ട്. അളവ്, പൊടിയുടെ അളവൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. കുതിർക്കുമ്പോൾ അളവെടുത്തിരുന്നില്ല, അതാണ്. ഇനിയിപ്പോൾ പൊടിച്ചു കഴിഞ്ഞു. പൊടിച്ചു കഴിഞ്ഞിട്ട് അളന്ന് നോക്കുമ്പോൾ ഇതൊരു നാല് ഗ്ലാസ് പൊടിയുണ്ട്. നാല് കപ്പ്, അളവ് കപ്പിന് നാല് അളവ് കപ്പ്, നാല് കപ്പ് പൊടിയുണ്ട്. ആ പൊടിയും പിന്നെ ഈ മാറ്റി വെച്ച അരിയുടെ തരി പോലെയുള്ളതുണ്ടല്ലോ ചെറിയ, അത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഇത്രയുമാണ് വേണ്ടുന്നത്. അത് കറക്റ്റ് ഇതേ അളവിലുള്ളത്. ഇതിന് അളവൊന്നും വേണ്ടില്ല, അളവില്ലാതെയാണ് ഞാൻ സാധാരണ ആക്കാറ്. പക്ഷേ നമുക്കിങ്ങനെ ഒരു അളവെടുത്ത് ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അറിയാത്തവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അതാണിങ്ങനെ പറഞ്ഞു തരുന്നത്. ഈ ടേബിൾ സ്പൂണിന് മൂന്ന് ടേബിൾ സ്പൂണാണ് ആ തരി അരിയുടെ ചെറിയ തരികൾ പോലെയുള്ളത് എടുത്തു വെച്ചത്. ഇനി അതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും ചേർത്ത് തിളപ്പിക്കണം. തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അത് കൈ നിർത്താതെ ഇളക്കണം. നല്ല ചൂടുകട്ടിയുള്ള പാത്രമാണെങ്കിൽ അല്പം ഇടയ്ക്ക് ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അത് നന്നായി കുറുകി വരണം. കുറുകി വരിക എന്ന് പറഞ്ഞാൽ ഇതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഇതിപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ നമുക്ക് ഓഫ് ചെയ്യാം. അത് നന്നായി ഇതിലധികം കുറുകി പോകരുത്, കാരണം ഓഫ് ചെയ്താൽ ഇനിയും ഇത് കുറുകും, അല്പം കൂടി കട്ടയാകും. ഇനിയാണ് നമ്മുടെ പ്രധാന നടൻ ഇതിലേക്ക് അരങ്ങത്തെത്തുന്നത്. ഇതാണ് കള്ള്. കള്ള് കൂട്ടിയാണ് ഞങ്ങൾ പണ്ടേ വെള്ളയപ്പം ഉണ്ടാക്കാറ്. അതിൻ്റെ മണം വെള്ളയപ്പം ഉണ്ടാക്കിയാൽ വേറെ ഒന്ന് ചേർത്താലും എനിക്ക് കിട്ടാറില്ല രുചിയും. അതുകൊണ്ട് ഞാൻ കഴിവതും ഈസ്റ്റൊന്നും ഉപയോഗിക്കാതെ കള്ള് ചേർത്തിട്ട് തന്നെയാണ് ആക്കാറ്. ഇനി രാത്രി ഒരു ഒൻപത് പത്ത് മണിയാകുമ്പോഴാണ് ഞാൻ കൂട്ടി വയ്ക്കാറ്. ഇത് ആ നേരത്തെ കാച്ചിയത് ഇപ്പോൾ ഇത്രയും കട്ടിയായി. ഇനി ഈ പൊടി ഒരു ചെമ്പിലേക്കിട്ട് അരിച്ചു വെച്ച പൊടി, ഈ കാച്ചി വെച്ച അരിയുടെ കുറുക്കും, ഇനി പാപ്പ കാച്ചോ എന്നാണ് ഇവിടെ പറയുക, കല്ല് കള്ളും ചേർത്ത് നന്നായി കട്ടയില്ലാതെ കുഴച്ചെടുക്കണം. അധികം ലൂസാവരുത്. അല്പാൽപമായിട്ട് ഈ അല്പം വെള്ളം വേണമെങ്കിൽ വെള്ളവും കള്ളും ചേർത്ത് നന്നായി കുഴച്ച് ഒരുവിധം കട്ടിയിൽ കുഴച്ച് വെക്കണം. എങ്കിലേ രാവിലത്തേക്ക് ഇത് അല്പം ലൂസാവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വെക്കണം. ഇപ്പോൾ ഇത് ഒരു ചെറിയ ഗ്ലാസ് കള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് പൊടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത് ധാരാളമായിരിക്കും. ഇത് ഏകദേശം ഈ കട്ടിയിൽ നമ്മൾ കുഴച്ച് വെക്കണം. ഇതിലും ലൂസായി പോകരുത്. രാവിലെ തേങ്ങാപ്പാൽ ചേർക്കേണ്ടതാണ്, അപ്പോൾ പിന്നെ അത് ചേർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത് കട്ടിയിൽ ഇങ്ങനെ ആക്കി വയ്ക്കുന്നത്. ഇനി ഇത് ഇങ്ങനെ കട്ടിയിൽ കുഴച്ചതിന് ശേഷം ചെമ്പിൽ വച്ച് തന്നെ നന്നായി കൈകൊണ്ടിങ്ങനെ ബീറ്റ് ചെയ്ത് അതിലുള്ള വായു കുമിളകളൊക്കെ പുറത്തേക്ക് കളഞ്ഞ് നല്ല സോഫ്റ്റാക്കി കൊണ്ടുവരണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിങ്ങനെ ചെയ്താൽ പിറ്റേന്ന് അപ്പം നല്ല സോഫ്റ്റായി കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റോളം ഏകദേശം നന്നായി ഇങ്ങനെ കൈകൊണ്ടടിച്ച് പാത്രത്തിൻ്റെ സൈഡൊക്കെ വൃത്തിയാക്കി നമുക്ക് മൂടി വയ്ക്കാം. ഇനി ശേഷമുള്ളത് രാവിലെയാണ്. രാവിലത്തേക്ക് മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അരമുറി തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. ഒരല്പം ഒരുപാട് വെള്ളം ചേർക്കാതെ ഒന്നാം പാൽ മാത്രം എടുത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ഒന്നൊന്നര ടീസ്പൂൺ പഞ്ചസാര ചേർക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ വെള്ളയപ്പത്തിൻ്റെ അരികൊക്കെ നല്ല ക്രിസ്പിയായി വരാനാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. അല്ലെങ്കിൽ അത്ര ക്രിസ്പി ആവില്ല. എനിക്ക് വെള്ളയപ്പം അരച്ചുണ്ടാക്കിയാൽ ഒരിക്കലും ഇതുപോലെ ക്രിസ്പിയായി കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ അരച്ചുണ്ടാക്കാത്തത്. ഇനി ഇതിലേക്ക് ഇതും നോക്കി നോക്കി മാത്രമേ ചേർക്കാവൂ, കാരണം ഇതും വെള്ളം അധികം. ഇപ്പോൾ നമ്മൾ കറക്റ്റ് ഇനി ചുടേണ്ട വെള്ളയപ്പം ചുടേണ്ട അതേ ഒരു കൊഴുപ്പിലേക്കാണ് ഇനി ഇത് ലൂസാക്കുന്നത്. ഇതൊരു ഒരു മണിക്കൂർ മുന്നേ ഈ തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി വെക്കണം. അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ, ഏകദേശം ഒരു മണിക്കൂർ വേണം. അപ്പോഴത്തേക്ക് ഹസ്ബൻഡിൻ്റെ വകയാണ് രാവിലത്തെ ചായ. അതൊരല്പം ഇഞ്ചിയും ചതച്ചിട്ട് നന്നായി ഇങ്ങനെ അടിച്ചാലേ ചായക്ക് രുചി വരുവുള്ളൂ. അതുകൊണ്ട് അങ്ങനെയാണ് ചായ ഉണ്ടാക്കി തരാറ്. അങ്ങനെ രണ്ട് ചായ കിട്ടി. അപ്പോഴത് കുടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് വെള്ളയപ്പം ചുടൽ എന്നതിലേക്ക് കടക്കാം. ഇപ്പോൾ വെള്ളയപ്പം ചുടുന്ന കൂട്ടാക്കുമ്പോൾ ആദ്യത്തെ താരം വന്നു, അതാണ് അതിലേക്ക് ചേർക്കുന്ന കള്ള്. ഇനി വെള്ളയപ്പം ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമതൊരു താരം കൂടി വരാനുണ്ട്. അത് എല്ലാവിടെയും ഉണ്ടോ എന്നറിയില്ല. ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് സ്ഥിരമാണ്. വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു താരത്തെ കൂടി ചേർത്താലേ വെള്ളയപ്പം കഴിക്കുന്നതൊരു പൂർണ്ണമായി ഞങ്ങൾക്ക് തോന്നുകയുള്ളൂ. അതായത് രണ്ട് സ്പൂൺ കൂട്ടൊഴിച്ചു, എന്നിട്ട് വെള്ളയപ്പം ചുറ്റിച്ചു, അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതാണ് രണ്ടാമത്തെ താരം, മുട്ട.
ഈ മുട്ട മൂടി വെച്ച് വെള്ളയപ്പം പാകമാകുമ്പോഴേക്കും മുട്ടയും പാകമായിട്ടുണ്ടാവും. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് വെച്ച് അതിലേക്ക് അല്പം ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഈ വെള്ളയപ്പം ആദ്യം കഴിക്കണം. ഇങ്ങനെ ചെയ്താൽ ഒരു രണ്ട് വെള്ളയപ്പം ഇതുപോലെ കഴിക്കാം ഈ മുട്ട കൊണ്ട്. ശേഷം ചുടുന്ന വെള്ളയപ്പങ്ങളാണ് പിന്നെ തേങ്ങാപ്പാലോ കറിയോ എന്താണുള്ളത് വെച്ചാൽ അത് കൂട്ടി കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഓരോരോ വെള്ളയപ്പത്തിൽ ഇങ്ങനെ ഒരു മുട്ടയിട്ട് ആദ്യം തരും. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ കൂടെ തേങ്ങാപ്പാലോ കറിയോ എന്താ ഉള്ളത് വെച്ചാൽ അത് കൂട്ടി കഴിക്കും. ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിലെ രീതി. ഇതാ കണ്ട, നല്ല കൊട്ട പോലത്തെ വെള്ളയപ്പം കിട്ടും ഇങ്ങനെ ചെയ്താൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Please subscribe and share.